2019 ജനുവരി മുതൽ ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. കരമടയ്ക്കാൻ സാധിക്കാത്ത അവസ്ഥ, അതുപോലെ തന്നെ ഇവിടെ സ്ഥല ഇടപാടുകൾ സാധിക്കുകയില്ല. മാത്രമല്ല, എല്ലാവർക്കും ഏകാശ്രയമായിട്ടുള്ള അവരുടെ സ്ഥലവും ആധാരവും ബാങ്കുകളിൽ വെച്ച് ഈടായിട്ട് വെച്ച് ലോൺ എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒത്തിരി കുട്ടികളുടെ ഉന്നത വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ പല വിവാഹങ്ങളും മുടങ്ങിപ്പോയിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്കാണ് ഇപ്പോൾ തീരദേശ ഹൈവേക്ക് വേണ്ടി ഇപ്പോൾ കല്ലിട്ടുകൊണ്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒത്തിരി വീടുകൾ നഷ്ടപ്പെടുന്നവരുണ്ട്. പക്ഷെ എന്നാലും ഇപ്പോഴും സ്ഥലം ഇങ്ങനൊരു പ്രശ്നത്തിലായിരിക്കുന്നത് കൊണ്ട് ഇനി തീരദേശ ഹൈവേക്ക് വന്ന് സ്ഥലം ഏറ്റെടുക്കുകയാണെങ്കിലും ഇവിടെ ഉള്ളവർക്ക് സ്ഥലവും നഷ്ടപ്പെടും, വീടും നഷ്ടപ്പെടും. മാത്രമല്ല, അതിനുള്ള കോമ്പൻസേഷൻ ഒന്നും തന്നെ കിട്ടാത്ത ഒരു സാധ്യത ആണ് കാണുന്നത്.